രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ. Raktharakshas chapter one.
Parthasarathy handicraft centre, Aikkara junction, Aranmula.
വരയുടെ പെരുന്തച്ചന് ഗ്യാലറി കൊണ്ട സ്മൃതി പൂജ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യജീവിതത്തിന്റെ അവസ്ഥാന്തരങ്ങളെ, പ്രകൃതിയുടെ സൂക്ഷ്മഭാവങ്ങളെ ക്യാൻവാസിലേക്ക് ആവാഹിച്ച മഹാപ്രതിഭ. കണ്ടും കേട്ടും മാത്രം അറിഞ്ഞ മോഡലുകളെ മനസ്സിലേക്ക് ആവാഹിച്ച് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ തന്നവൻ. ചിത്രകലയോടൊപ്പം കഥകളി പുസ്തകം കൂടി രചിച്ചു. രാജാ രവിവർമ്മയ്ക്കു പിന്നാലെ മലയാള ചിത്രകലയെ വിശ്വത്തോളം വളർത്തിയവരിൽ മുൻനിരക്കാരനായ ആർട്ടിസ്റ്റ് വല്യത്താന്റെ ചിത്രങ്ങൾ ഇനിയും ആസ്വാദക സമക്ഷം. ഒരു ജീവിതകാലം മുഴുവൻ ചിത്രകലയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച ചിത്രകാരനായിരുന്നു കേരളം രാജാ രവിവർമ്മ പുരസ്കാരം നൽകി ആദരിച്ച വി എസ് വല്യത്താൻ. പന്തളം കൊട്ടാരത്തിൽ ജനിച്ച വിശ്വത്തോളം വളർന്ന ഈ ചിത്രകാരൻ ലോകത്തിന് സമ്മാനിച്ചത് നൂറോളം വിഷയാധിഷ്ഠിത ചിത്രങ്ങൾ, അയ്യായിരത്തിലധികം ഛായാചിത്രങ്ങൾ. എണ്ണച്ചായവും ജലച്ചായവും ഇന്ത്യൻ ഇങ്കും ടെംപ്രയ്ക്കും സ്റ്റാമ്പും പെൻസിലും ഉപയോഗിച്ചാണ് ഇദ്ദേഹം ക്യാൻവാസിൽ ഇതിഹാസം രചിച്ചത്. ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ലോകത്തിന് കാണാനും പഠിക്കാനും വേണ്ടി കുടുംബവും ശിഷ്യഗണവും സുഹൃത്തുക്കളും ചേർന്ന് പന്തളം മണികണ്ഠൻ ആൽത്തറയ്ക്ക് സമീപം ആർട്സ് ഗ്യാലറി ആരംഭിച്ചിരിക്കുന്നു. ഗ്യാലറി ഉദ്ഘാടനം ചെയ്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സർക്കാർ വല്യത്താൻ സ്മാരക ഗ്യാലറി നിർമ്മിക്കുമെന്ന് അറിയിച്ചു. ഗ്യാലറി നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ട് കൂടി നീക്കിവെക്കണമെന്നും അവിടം സാംസ്കാരിക കേന്ദ്രമാക്കി ഉയർത്തുമെന്നും ചടങ്ങിൽ അധ്യക്ഷനായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. മുൻ മന്ത്രി Pandalam Sudhakaran, Pandalam block panchayat president Aneesh Mon, C P M ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, കോൺഗ്രസ് മണ്ഡലം president Zachariah Varghese, Indian journalist union ദേശീയ എക്സിക്യൂട്ടീവ് അംഗം Babu Thomas, municipal councillor P K Pushpalatha, സ്വാഗത സംഘം രക്ഷാധികാരി പി രാമവർമ്മ, കൊട്ടാരം നിർവാഹക സംഘം മുൻ സെക്രട്ടറി പി എൻ നാരായണവർമ്മ തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ ഐഡിയൽ ശ്രീകുമാർ സ്വാഗതവും ഗ്യാലറി ഡയറക്ടർ കണ്ണൻ ചിത്രശാല നന്ദിയും പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് ചിത്രകലാ ക്യാമ്പും ഉണ്ടായിരുന്നു. News bureau, Pandalam.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ വൺ. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. നൂറ്റി എൺപതിൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ വൺ. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അൻപത്തിയൊന്ന് വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ എസ് സി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറു മണിക്കും രാത്രി ഒൻപത് മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ വൺ.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two double nine four seven eight two five two three two.